നമസ്കാരം. ilayarajaയ്ക്ക് ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശനം നൽകില്ലത്രേ. അദ്ദേഹത്തെ പുറത്തേക്കിറക്കി. അദ്ദേഹത്തെ പുറത്തിറക്കിയ ആ കിരാത നടപടിക്കെതിരെ നമ്മുടെ മാമാ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ വളരെ ശക്തിയായി വിവാദത്തിൽ മുഴുകിയിരിക്കുകയാണ്. ക്ഷേത്രവും അതേപോലെ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഈ മാതിരി വിവാദങ്ങൾ ഓരോരോ കാലത്തായി ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു കടമ തന്നെ ഈ മാധ്യമങ്ങൾക്കുണ്ട് എന്നും അത് ആരുടെയൊക്കെയോ പിൻബലത്തോടുകൂടിയോ അല്ലെങ്കിൽ ആരുടെയൊക്കെ ആജ്ഞ അനുസരിച്ചോ ചെയ്യുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം എന്ന് തോന്നുന്നു. ഏതായാലും ilayaraja ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കാലം മുമ്പ് നമ്മുടെ ശബരിമലയിൽ ഒരു നടി ശ്രീകോവിലിൽ പ്രവേശിച്ചു എന്നുള്ള രീതിയിലൊരു വിവാദം ഉയർത്തി അതിനെ കൊണ്ടാടിയ ചരിത്രവും നമുക്കറിയാം. എന്താണ് ക്ഷേത്രം എന്നുള്ളതും എന്താണ് പ്രാണൻ എന്നുള്ളതും അറിയാവുന്നവർക്ക്, അതിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതിനെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. പ്രാണൻ അഥവാ പ്രാണോർജം അഥവാ വൈറ്റൽ ഫോഴ്സ്, ഒരു ഊർജം, അത് മനുഷ്യൻ്റെ ശരീരത്തിലുണ്ട്. ദശപ്രാണന്മാരിൽ ഒൻപതെണ്ണം ആ പ്രാണ ഊർജത്തോടുകൂടി പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ആൾ മരിച്ചതായി, ആത്മാവ് പുറത്തു പോകുമ്പോൾ ആ ആൾ മരിച്ചതായി കണക്കാക്കുന്നു. ഒൻപത് പ്രാണന്മാർ അതിൻ്റെ കൂടെ പോകുന്നു. പത്താമത്തെ ധനഞ്ജയ പ്രാണൻ അത് ശരീരത്തെ തപിപ്പിക്കുന്നതാണ്, ശരീരത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ആ പ്രാണന്റെ പ്രവർത്തനം മൂലം ശരീരം മുഴുവൻ ജീർണിച്ചു പോകുന്നു. ഇത് മനുഷ്യ ശരീരത്തിലെ പ്രാണന്റെ അവസ്ഥയാണെങ്കിൽ ഇതിനെ വായു എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇതേപോലെ തന്നെ ആ പ്രാണ ഊർജം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കുള്ളിലാണ്, വിഗ്രഹത്തിനുള്ളിലാണ്, അത് പ്രതിഷ്ഠിക്കുന്ന സമയത്ത് അതുണ്ടാകുന്നു എന്നുള്ളതും, അതേപോലെ തന്നെ ഭൂമിയിൽ ഈ പ്രാണ ഊർജം ഉണ്ട്. അത് ഭൂമിയുടെ ഭാരതത്തിൻ്റെ കിടപ്പനുസരിച്ച് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്, അശ്വക്രാന്ത, രഥക്രാന്ത, വിഷ്ണുക്രാന്ത എന്നും. അത് നമ്മുടെ ഹിമാലയം ഇരിക്കുന്ന ഭാഗങ്ങളിൽ ആ പ്രാണ ഊർജം, ഭൂമിയുടെ പ്രാണ ഊർജം ഏറ്റവും കൂടുതലാണ് എന്നുള്ളതുമൊക്കെ സാധാരണക്കാർക്കറിയെങ്കിൽ അറിയില്ലെങ്കിലും ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് ക്ഷേത്രത്തിലെ പ്രാണന്റെ കാര്യവും. ക്ഷേത്രത്തിലെ പ്രാണൻ അവിടെ പ്രതിഷ്ഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനാണ്. അതിനെ അയാളെ തന്ത്രി എന്നോ പണ്ട് മഹാഗുരുക്കന്മാരും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഉള്ളിലെ പ്രാണ ഊർജത്തെ വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ കുറയ്ക്കുകയും ചെയ്യാം. അത് ഭൂമിയുടെ ആണെങ്കിലും ക്ഷേത്രത്തിലെ ആണെങ്കിലും മനുഷ്യൻ്റെ ആണെങ്കിലും ഈ വൈറ്റൽ ഫോഴ്സിനെ, പ്രാണ ഊർജത്തെ അത്യധികമായി വർദ്ധിപ്പിക്കുവാനുള്ള മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ജപ, തപ, സാധന, അതുപോലെ അതുപോലെ ഭക്തി മാർഗത്തിലൂടെ, അതേപോലെയുള്ള ഭജന മാർഗത്തിലൂടെ ഒക്കെ ഇത് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഇങ്ങനെ വർദ്ധിപ്പിച്ച ജപ തപ സാധനയിലൂടെ വർദ്ധിപ്പിച്ച ഒരാൾ, ആ ആളിനെ തന്ത്രി എന്ന് നമുക്ക് വിളിക്കാം. അദ്ദേഹം ഈ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള പരാശക്തിയാകുന്ന ആ പ്രാണനെയും അയാളുടെ ഉള്ളിലുള്ള പ്രാണൻ പ്രാണനെയും ഒരേ സമയത്ത് കൃത്യമായ ഒരു മുഹൂർത്തത്തിൽ ഒരു പ്രത്യേക വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്, പ്രതിഷ്ഠാകർമ്മം എന്ന് പറയുന്നത്, പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ആളിനും ആ ആളിൻ്റെ ഊർജത്തിനും അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. അതായത് മഹാഗുരുക്കന്മാർ പ്രാണപ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ പ്രാണൻ, അതിൻ്റെ പ്രഭാവം മൈലുകളോളം ചുറ്റളവിൽ കാണും. എന്നാൽ സാധാരണ ഒരു തന്ത്രി പ്രതിഷ്ഠിക്കുന്ന ആ പ്രാണന്റെ ആ പ്രഭാവം ആ ക്ഷേത്രത്തിന് ഉള്ളിൽ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഒരാൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആ ക്ഷേത്രത്തിലെ ചുറ്റുപാടും, അതായത് ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് വെളിയിൽ പ്രദക്ഷിണ വഴിയിൽ പ്രദക്ഷിണം ചെയ്യുന്നത് എന്തിനാണ്? ആ ക്ഷേത്രത്തിനുള്ള ഊർജവുമായി താരതമ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഊർജവുമായി ഒന്ന് അനുരഞ്ജനപ്പെടുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം അയാൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് വെളിയിൽ ഈ ഒരു പ്രദക്ഷിണം നടത്തുമ്പോൾ ആ ഊർജ ആ ഊർജം അയാളിൽ പ്രഭാവം ചെലുത്തുന്നു. ആ ഊർജ പ്രഭാവം അയാളിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ആ മാറ്റങ്ങൾ ചിലപ്പോൾ നല്ലതോ ചീത്തയോ ആകാം. അത് ഓരോരുത്തരും ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾക്ക് വ്യത്യാസം വരുന്നതിൻ്റെ കാരണം അതാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ കൊടുങ്ങല്ലൂർ, ശബരിമല, അതുപോലെയുള്ള ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ അവിടെ മഹാഗുരുക്കന്മാരാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. അവരുടെ ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിനുള്ളിലെ ഊർജത്തിന്, പ്രാണോർജത്തിന് ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ക്ഷേത്രത്തിലെയും വിധാനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങൾക്ക് വ്യത്യാസം വന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേൽ പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ വന്നാലും അവിടുത്തെ ഊർജത്തിന് കുറവോ കൂടുതലോ സംഭവിക്കുകയില്ല. ഇതേപോലെ തന്നെയാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിനുള്ളിലെ അകത്തേക്ക് കയറി ആ പ്രാണപ്രതിഷ്ഠയെ സ്പർശിച്ചാൽ എന്തായിരിക്കും ആൾക്ക് സംഭവിക്കാൻ പോകുന്നത്? ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുവാൻ പാടില്ല. ക്ഷേത്രത്തിൽ കയറുന്നത് തന്നെ കൃത്യമായ നിയമങ്ങളുണ്ട്. കുളിച്ചിട്ടേ ക്ഷേത്രത്തിൽ കയറാവൂ. എന്തുകൊണ്ട്? ശരീരത്തിന് ശരീരത്തിൻ്റെ കുളി ശരീരത്തെ വൃത്തിയാക്കുന്നതിലൂടെയാണ് ശരീരത്തിൻ്റെ ഊർജത്തെ കൃത്യമാക്കുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ആ ഊർജ്ജത്തെ സ്വീകരിക്കുവാനോ ആ ഊർജ ഊർജ്ജവുമായി താരതമ്യപ്പെട്ട് നമ്മളുടെ നമ്മുടെ ഊർജ്ജത്തിലുള്ള കുഴപ്പങ്ങളെ മാറുവാനോ അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജത്തിലുള്ള ഏറ്റക്കുറച്ചിലെ കൃത്യമാക്കുന്നതിനോ ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് സാധിക്കുകയുള്ളൂ. അതിനാണ് കൃത്യമായ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ilayaraja കയറാൻ പറ്റിയില്ല? ആ ക്ഷേത്രത്തിലെ നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ തന്ത്രവിധാനങ്ങൾ അനുസരിച്ച്. ഏതാണ്ട് അറുപത്തിനാല് തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങളിൽ ഏതാണ്ട് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അത് വൈഷ്ണവ, ശാക്തേയ, ശൈവ തന്ത്രങ്ങളാണ്. കൂടാതെ അനേകം അല്ലാതെയുള്ള തന്ത്രങ്ങളുമുണ്ട്.
ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ട് വേണം ഇതിന് ഇത്തരത്തിലുള്ള വിവാദങ്ങളുടെ പുറകെ പോകേണ്ടത്. ഇതിനെക്കുറിച്ച് അറിയാത്തവരോ ഒന്നുമല്ല ഈ ഈ പത്രക്കാരൊന്നും. അവരെല്ലാം കൃത്യമായി തന്നെ അവരെല്ലാം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിവുള്ളവരുമാണ്. പക്ഷേ അവർക്കതിന് സാധിക്കുന്നില്ല. അവർക്ക് വേണ്ടത് ഈ സംസ്കാരത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ എല്ലാ സംസ്കാര രീതികളും ജീവിത രീതികളും ആ ക്ഷേത്രത്തിലെ എല്ലാ ആചരണങ്ങളും മനുഷ്യനുമായും പ്രകൃതിയുമായും ഇവയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. കാലാകാലങ്ങളായി ചിലരൊക്കെ അതിന് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം. പക്ഷെ ആത്യന്തികമായി അതിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പ്രകൃതിയുടെ നന്മ, മനുഷ്യൻ്റെ നന്മ. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്താൽ എന്താണ് ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല. മറിച്ച് ചില അർബൻ നക്സലൈറ്റ്, ഞാൻ എപ്പോഴും പറയുന്ന വാക്കാണ്, ചില അർബൻ നക്സലൈറ്റുകൾ അവർ എല്ലാ സ്ഥലത്തും നുഴഞ്ഞു കയറിയിരിക്കുന്നു. അവർക്ക് വേണ്ടത് തിരുത്തലുകളാണ്. തിരുത്തി തിരുത്തി മുടിയുന്ന അവസ്ഥ, മുടിച്ച അവസ്ഥ, അത് ഏറ്റവും കൂടുതൽ കാണുന്നത് കേരളത്തിലും ബംഗാളിലുമാണ്. വേറൊന്നും ഒന്നും ഞാൻ ജാതിപരമായോ രാഷ്ട്രീയപരമായോ പറയുകയല്ല. പക്ഷേ ഈ തിരുത്തൽവാദികൾ ഈ ലോകത്തെ മുഴുവൻ തിരുത്തി നാശത്തിലേക്ക് നയിക്കുന്നതിന് പകരം ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കൂ, ശാസ്ത്രീയമായി പഠിക്കൂ. എന്നിട്ട് ഇളയരാജയ്ക്ക് എന്തുകൊണ്ട് കയറാൻ പറ്റിയില്ല, എന്തുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ആരെയും കയറ്റുന്നില്ല, എന്തുകൊണ്ട് ക്ഷേത്രത്തിൽ കയറുമ്പോൾ ചില നിയമങ്ങൾ വേണം, ഇതൊക്കെ മനുഷ്യൻ്റെ വൈറ്റൽ ഫോഴ്സ്, ആത്മീയ ഊർജ്ജവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ ഇത്തരം വിവാദങ്ങൾക്ക് ചെവി കൊടുക്കുകയോ ഇത്തരം വിവാദങ്ങളിൽ കയറി പ്രതികരിക്കുകയോ ചെയ്യേണ്ടതില്ല. പ്രതികരിക്കുന്നവർ പഠിച്ചിട്ട് പ്രതികരിക്കണം. ഈ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി നിങ്ങൾ കമൻസ് പാസ്സാക്കാം. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മണിമുഴക്കാം. ശരി, നമസ്കാരം.